അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. ഇന്ന് വളരെയധികം ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് പാരായണം ചെയ്യുന്നവൻ്റെ ഉദ്ദേശങ്ങൾ സഫലീകരിക്കപ്പെടുമെന്ന് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര ശ്രമിച്ചിട്ടും നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായും അത് നടക്കുന്നതാണ്. പതിനാല് ദിവസത്തിനുള്ളിൽ തീർച്ചയായും നിങ്ങളുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടും ഇൻഷാ അല്ലാഹ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് യാസീൻ നാല് തവണ ഓതുക. എന്നിട്ട് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം നാല് യാസീൻ ഓതുമ്പോഴും അൻപത്തെട്ടാമത്തെ ആയത്ത് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം നൂറ് വട്ടം ഓതിയതിന് ശേഷം മാത്രം ബാക്കി ആയത്തുകൾ ഓതുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നാല് യാസീനാണ് ഓതുമ്പോഴും അൻപത്തെട്ടാമത്തെ ആയത്ത് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം നൂറ് വട്ടം ഓതിയതിന് ശേഷം മാത്രമാണ് ബാക്കി ആയത്തുകൾ ഓതേണ്ടത്. ഇതുപോലെ പതിനാല് ദിവസം തുടർച്ചയായി സുബഹിക്ക് ശേഷം സൂറത്ത് യാസീൻ നാല് വട്ടം ഓതുക. സലാമും ഖൗലം മിർ റബ്ബി റഹീം, സമാധാനം അതായിരിക്കും കരുണാനിധിയായ രക്ഷിതാവിങ്കൽ നിന്ന് അവർക്കുള്ള അഭിവാദ്യം എന്ന് പറയുന്നത്. പതിനാല് ദിവസത്തിനുള്ളിൽ ഹലാലായ എത്ര വലിയ ഉദ്ദേശവും നിറവേറും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഇത് ചെയ്തു നോക്കുക. ഫലം ഉറപ്പായിട്ടും കിട്ടും. ഏറ്റവും വിഷമം പിടിച്ച ദിവസങ്ങളിലൂടെയാണ് പോകുന്നതെങ്കിൽ, സഹിക്കാൻ പറ്റാത്ത പ്രയാസങ്ങളുണ്ടെങ്കിലൊക്കെ ഇതിന് പരിഹാരമാണ്. അസ്സലാമു അലൈക്കും. ചെയ്തു നോക്കുക.